നമ്മുടെ ഐവറുകാല ഗണപതിയാമ്മോളിൽ നിന്നും പാകിസ്ഥാൻ മുക്ക് റോഡുണ്ടല്ലോ, പാകിസ്ഥാൻ മുക്ക് ഗണപതിയാമ്മോൾ ഞാങ്കട റോഡ്. ഇതിൽ ഗണപതിയാമ്മോളിൽ നിന്ന് ഞാങ്കട വരെയുള്ള അതിഭയങ്കരമായ ഗട്ടറുകൾ നമ്മുടെ തണൽ പാലിയേറ്റീവ് കെയറിന്റെ അംഗങ്ങൾ കോൺക്രീറ്റ് ഇട്ട് വളരെ വിശാലമായ വെള്ളമൊക്കെ ഒഴിച്ച് കുഴിയിലൊക്കെ വെള്ളം ഒഴിച്ചിട്ടിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് കോൺക്രീറ്റൊക്കെ ഇടുന്ന രംഗങ്ങളാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. ഇതുപോലുള്ള സംഘടനകളാണ് നമ്മുടെ നാടിനാവശ്യം. അവർക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. അവർ രാവിലെ ഇറങ്ങി, രാവിലെ ഞാൻ പോകുമ്പോൾ അവർ റോഡിൽ തുടങ്ങിയ പണി വൈകിട്ട് വരുമ്പോഴും അവർ ഞാങ്കട പാലത്തിനവിടെ എത്തിയിട്ടേ ഉള്ളൂ. അത്ര ഇതായിട്ട് ആത്മാർത്ഥമായിട്ടാണ് അവർ ജോലി ചെയ്തിരിക്കുന്നത്. അവർക്ക് എത്ര അഭിനന്ദനം അറിയിച്ചാലും അതിൽ നമ്മുടെ നാട്ടുകാർ ഇവരെപ്പോലുള്ള ആളുകളെയാണ് സപ്പോ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ നാടിനാവശ്യം. പൊതുഗതാഗതം ഉണ്ടെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെടും. നന്ദി, നമസ്കാരം. നമ്മുടെ എം എൽ എക്കും ജില്ലാ പഞ്ചായത്തിനും വളരെ സന്തോഷമുണ്ട് ഇതുപോലെ ആളുകളെ റോഡിലേക്ക് ഇറക്കേണ്ട അവസ്ഥ വന്നതിൽ വളരെ നന്ദിയുണ്ട്. എന്തായാലും ഇതുവഴി മന്ത്രി വന്നായിരുന്നെങ്കിൽ ചിലപ്പം റോഡ് ടാർ ചെയ്തേനെ, അതിനും യോഗമില്ല. ഞാങ്കടവ് പാലം മുതൽ പാകിസ്ഥാൻ മുക്ക് വരെയുള്ളതും വേമ്പനാട്ട് നമുക്ക് പുത്തനമ്പലം നെടിയവിള റോഡും ഒരു എം എൽ എയുടെ കൺട്രോളിലുള്ളതാണ്. ഇരുപത്തഞ്ച് വർഷമായി ഭരിക്കുന്ന കോവൂർ കുഞ്ഞുമോൻ എന്ന എം എൽ എയുടെ നല്ല വിശാല മനസ്സിന്റെ ഉടമയുടെ സ്ഥലത്തുള്ള കേട്ടോ. ഞങ്ങളുടെ പ്രതിഷേധം ഇതോടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.